ഹലോ കൂട്ടരെ, ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ എന്താ വെച്ചാൽ ഈ മയിലിന് പേടിയായിരുന്നു കേട്ടോ ഇവിടേക്ക് വരാൻ. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും കഴിക്കുന്നത്. അങ്ങനെ അത് ശീലമായി പിന്നെ ദിവസം വരവ് തുടങ്ങി. അപ്പോൾ ഇഡ്ഡലിയുടെ പൊട്ടോ ദോശയുടെ പൊട്ടോ അല്ലെങ്കിൽ ചോറോ അല്ലെങ്കിൽ കുറച്ച് അരിയെങ്കിലും കൊണ്ടുപോയി അകലെ വെച്ച് കൊടുക്കും. ഇപ്പോൾ അവൻ വിളിച്ചാൽ വരാൻ തുടങ്ങി കുറേശ്ശെ ഈ ഭക്ഷണം കൊടുക്കണ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ മനുഷ്യരെ മാത്രം സ്നേഹിച്ചാൽ പോരാ, അതായത് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ സ്നേഹിക്കണം. അപ്പോൾ നമുക്ക് പറ്റുന്നത് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റും, അവരെ ആട്ടി ഓടിപ്പിക്കാതെ. ഇത് ഒരു ഉറുമ്പാണെങ്കിൽ പോലും അതിനെ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചവിട്ടി ഉരയ്ക്കാതെ അതതിൻ്റെ വഴിക്ക് വിടാൻ നമുക്ക് പറ്റിയാൽ നല്ലതാണ്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ചിലതൊക്കെ, ഒരു ഉറുമ്പ് പോകുമ്പോൾ വെറുതെ ചവിട്ടി ഉരയ്ക്കുക, അതിലൊന്നും കാര്യമില്ല. നമ്മളെല്ലാറ്റിനും നമുക്ക് മനുഷ്യന് മാത്രം അർഹതപ്പെട്ടതല്ല ഭൂമി, എല്ലാവർക്കും ഒരേപോലെ അർഹതപ്പെട്ടതാണ്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ പ്രകൃതിയെ സുന്ദരമാക്കാൻ, മലിനമില്ലാതാക്കാൻ നമുക്ക് പറ്റുന്നത്. അതൊരു നമുക്കൊരു മാനസികോല്ലാസവും എല്ലാം നൽകും. നമ്മൾ ഈ അന്തരീക്ഷത്തിനെ നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, പക്ഷികളും മറ്റും ഈ നല്ല നാദങ്ങൾ മുഴക്കുന്നത്, അതൊക്കെ ഒരു സുന്ദരമായ കാഴ്ചകളാണ്. പിന്നെ ഞാനിങ്ങനെ ഈ പക്ഷികളെ കണ്ടു കഴിഞ്ഞപ്പോൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യും. അതുപോലെ വ്യത്യസ്തമായി ഇതുപോലെ ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ മെല്ലെ എടുത്ത് ഷൂട്ട് ചെയ്യും. പിന്നെ വല്ലാതെ അടുത്ത് വരുമ്പോൾ മയിലുകൾ നൃത്തം ചെയ്യുന്നുണ്ട്, തൊട്ടടുത്തൊക്കെ നിന്നിട്ട് നൃത്തം ചെയ്യണം, അതൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പുതിയതായി കുറച്ച് അതിഥികൾ വന്ന് കുറച്ച് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർ വീട് പണി പൂർത്തിയാക്കുമെന്നാണ് വിചാരിക്കുന്നത്. കോൺട്രാക്റ്റ് എടുത്തത് എത്ര ദിവസത്തിനാണെന്ന് എനിക്കറിയില്ല. രണ്ട് കൂട്ടരാണ്. അത് ഞാനിപ്പോൾ ഇതിൽ ഇപ്പോൾ കാണിച്ചു തരാം. മൊത്തം പണി തുടങ്ങിയിട്ടില്ല, ചെറുതായിട്ടാണ് തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ മയിലിൻ്റെ ഇതാണ്. ഈ മയിൽ ഒറ്റയ്ക്കാണ് കൂടുതൽ ഇണങ്ങിയിരിക്കുന്നത്. വേറെ നാല് പുറം ഇഷ്ടം പോലെ മയിലുകളുണ്ട്. പിന്നെ പക്ഷികൾ ഇഷ്ടം പോലെ വരും കേട്ടോ. രാവിലെ പലതരം പലതരം പക്ഷികൾ വരും. അണ്ണാർക്കണ്ണൻ വരും. അങ്ങനെ ഇതാ ഇപ്പം ഞാൻ ഈ ഇതേപോലെ ഇവിടുന്ന് ഒരുത്തൻ പോവാണ്, ഞാൻ ഷൂട്ട് ചെയ്തു. ഇനി ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ വീട്ടിൽ ആ മൂലക്കിൽ ഒരു കൂട്ടർ രണ്ട് കുഞ്ഞന്മാർ കൂട് കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ബേസ്മെൻറ്റ് അലൈൻമെൻറ്റൊക്കെ നോക്കിയിട്ടേ വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു കോൺട്രാക്ടർ കൊടുത്ത് അലൈൻമെൻറ്റൊക്കെ നോക്കി പണി തുടങ്ങിയിട്ടേ ഉള്ളൂ ആ മുകളിൽ. അത് ഇതാ ഇവിടെയാണ് ഒരു വയറുമ്മിൽ. അപ്പോൾ അത് പണി പൂർത്തിയായി കഴിഞ്ഞ് തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ ഇവിടെ കൂട് പൂർത്തിയാകുന്നതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ അത് നല്ലൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ മയിൽ വന്നിരിക്കുകയാണ്.
ദോശയുടെ പൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൻ ദോശയുടെ പൊട്ട് കൊടുക്കുന്ന സമയത്ത് മെല്ലെ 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 ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് നന്നാ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, അതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഒന്ന് ഓടിച്ച് വെക്കാം, അവൻ ഓടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് മയിലിന് ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ കണ്ടു. അപ്പോൾ നമ്മൾ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടു. പറഞ്ഞു വന്നതെന്താ വെച്ചാൽ നമുക്ക് പറ്റുന്നത് വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ ജലം ധാരാളം കൊടുക്കുക, അല്ല മഴക്കാലത്താണെങ്കിൽ പറ്റുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുക. അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷം നമ്മളെക്കൊണ്ട് പറ്റും, നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോക്ക് ആരും കുറ്റം പറയാതെ നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തൂ. Thank you, bye.